ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ബിഷപ്പ് മാർ തോമസ് തറയിലിൻ്റെ ഒരു പ്രസംഗം കേട്ടതിന് ശേഷം ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കത്തോലിക്ക സഭയുടെ ബിഷപ്പ് മാർ തോമസ് തറയിൽ പറയുന്ന ആ കാര്യം എന്താണെന്ന് ആദ്യം നമുക്ക് കേൾക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ വളരെ വ്യക്തമായും ഒന്ന് കേൾക്കേണ്ടത് ആവശ്യമാണ്. അതിനുശേഷം മാത്രം ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനുശേഷം മറ്റൊരു വീഡിയോയും കൂടെയുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്ക് കേട്ട് അതിനെക്കുറിച്ചും ചില കാര്യങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി ഈ വീഡിയോ ഒന്ന് കേൾക്കുക.
ഒത്തിരി നന്മകളുണ്ട്, കുറവുകളുമുണ്ട്, പക്ഷെ നന്മകളുമുണ്ട്. നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനത്തിന് ഒത്തിരിയേറെ നന്മകളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സൺഡേ സ്കൂൾ ഈ വിശ്വാസ പരിശീലന സംവിധാനം ഇല്ലെങ്കിൽ നമ്മുടെ സഭ ഇപ്പോ പോകുന്ന അത്രയും പോലും ഒരു ഒരു കെട്ടുറപ്പിൽ പോകുന്നു പോകാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ അടിസ്ഥാനം സൺഡേ സ്കൂളാണ്. പക്ഷേ നന്മകളെല്ലാം നിലനിൽക്കുകയും സഭ നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനത്തിനൊരു കുറവുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ തീവ്രവാദികളെ ഒന്നും ഉണ്ടാക്കുന്നില്ല മതം പഠിപ്പിച്ച്, പക്ഷെ തീഷ്ണമതികളെയും ഉണ്ടാക്കുന്നില്ല. നമ്മള് നമ്മൾ എല്ലാരും പറയുന്നുണ്ട് മതം പഠിപ്പിക്കരുത്, മതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയത ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ വലിയ മത തീവ്രവാദം ഉണ്ടാവും. നമ്മൾ സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ട് പന്ത്രണ്ട് വർഷം നമ്മൾ പഠിപ്പിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒറ്റ തീവ്രവാദി ഉണ്ടായിട്ടില്ല. നമുക്ക് എവിടെയും അഭിമാനപൂർവ്വം പറയാം. പക്ഷെ നേരെ ഓപ്പോസിറ്റ് എന്താണെന്നറിയാമോ? തീഷ്ണമതികളും ഇല്ല. ഒരു പെന്തക്കോസ്തുകാരൻ വന്ന് മാതാവിന്റെ കാര്യം ചോദിച്ചാ, ഓഹോ ആഹാ ആ മാതാവ് ഞങ്ങൾക്കിപ്പോ മാതാവ് അങ്ങനെ മാതാവ് ഈശോ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് പോകത്തേ ഉള്ളൂ. നമുക്കൊന്നാമത് ബൈബിൾ അറിയത്തില്ല, പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പോ പഠിക്കത്തില്ല, ആ, പിന്നെ വചനം വായിക്കത്തില്ല. പക്ഷേ ബോധ്യത്തോടെ പറയാനും നമുക്കറിയില്ല. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ കാണാനായിട്ട് ഇടയാവുമ്പോ ഞാൻ അവരോട് മൂന്ന് ചോദ്യം ചോദിക്കും. ഒന്ന്, നിങ്ങളുടെ ക്ലാസ്സിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസൽമാനുണ്ട്. നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് എന്തിനാ ജീവിക്കുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റൊരു മതത്തിൽ ജീവിച്ചുകൂടാ? എന്തുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം? പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ അങ്ങനെ ചിരിച്ച് ഒക്കെ ഇരിക്കത്തേ ഉള്ളൂ, എളിമയോടുകൂടി ഇരിക്കത്തേ ഉള്ളൂ. പറയാൻ അറിയത്തില്ല അവർക്ക്. ഈ അടുത്ത നാളില് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വളരെ വിചിത്രമായ ഒരു ആഗ്രഹവുമായിട്ട് വന്നു. അവളുടെ അപ്പനും ഉണ്ട് കൂടെ. എന്താണത്? പിതാവേ, ഞാനൊരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. അവളും ഡോക്ടറാണ്, ഒറ്റ മോളാണ്, ഡോക്ടറാണ്. ഒരു മുസ്ലിം ഡോക്ടറുമായിട്ട് പ്രണയത്തിലാണ്. കല്യാണം ഉറപ്പിച്ചു. അപ്പൊ ഞാൻ അപ്പനുണ്ട്, അപ്പന് അപ്പന് സമ്മതമൊക്കെയാണോ? ആ അപ്പനിങ്ങനെ മിണ്ടാതിരിപ്പുണ്ട്. അപ്പന് ആ, ഇങ്ങനെ അവള് പറയുന്നതൊക്കെ ശരി എന്നുള്ള രീതിയിൽ പാവ അപ്പൻ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് അവളുടെ ആഗ്രഹം ഇതാണ്, എനിക്ക് പള്ളിയിൽ വെച്ച് ഒരാശീർവാദം തരണം. ഇപ്പോഴത്തെ ഫാഷൻ അതാണല്ലോ, ഇഷ്ടമുള്ളിടത്ത് പോയി കിട്ടുക, എന്നിട്ട് പള്ളിയിൽ വന്ന് ഒരു ആശീർവാദം മേടിക്കുക, എന്നിട്ട് അതെടുത്ത് ഫേസ്ബുക്കിൽ ഇടുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ. അപ്പൊ ഞാൻ അവളോട് ചോദിച്ച മോളെ, അവൻ വരുമോ നിന്റെ കൂടെ? അവൻ വരും. കാരണം അവർക്ക് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ മേൽ ഉള്ള പ്രതിജ്ഞകൾ മാത്രമേ അവർക്ക് വാലിഡ് ആയിട്ടുള്ളൂ. അവർ വന്ന് ഏത് ബൈബിളിന് മുമ്പിലും വന്ന് വെച്ച് വേണമെങ്കിൽ പ്രതിജ്ഞയൊക്കെ എടുക്കും. കാരണം അതൊന്നും അവർക്ക് ബൈൻഡിങ് അല്ല. അതാണ് അവരുടെ മതത്തിന്റെ പ്രത്യേകത. അവൻ വരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കത്തില്ല, പിന്നെ മോക്ക് എന്നാത്തിനായി ആശീർവാദം? അല്ല പിതാവേ, എനിക്ക് ആശീർവാദം വേണം, ഞാൻ ഇത്രയും വർഷം ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, എനിക്ക് ആശീർവാദം വേണം. അപ്പൊ ഞാൻ പറയുന്ന ആശീർവാദം മാത്രം മതിയല്ലോ, അപ്പൊ പള്ളി വെച്ച് വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വികാരിച്ചന്റെ മുറി വെച്ച് ഒരു ആശീർവാദം എന്നൊക്കെയുള്ള രീതിയിൽ ഞങ്ങളൊരു എഗ്രിമെന്റിലൊക്കെ എത്തിപ്പിരിഞ്ഞു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ പോകാൻ വരട്ടെ, നീ എനിക്ക് ഒരു ക്ഷമ തന്നിട്ട് പോകണം, എന്നോട് എന്നോട് നീ ക്ഷമിക്കണം. ഉടനെ അവൾക്ക് ഭയങ്കര സങ്കടമായി, പിതാവ് എന്തിനാ എന്നോട് ക്ഷമ എന്നോട് ക്ഷമ ചോദിക്കും, ഞാനല്ലേ പിതാവിനോട് ക്ഷമ ചോദിക്കും. ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് നിന്നോട് ക്ഷമ ചോദിക്കണം. കാരണം ഇത്രയും വർഷം നിന്നെ വേദപാഠം പഠിപ്പിച്ചിട്ട് ഇത്രയും മിടുക്കിയായ നിന്നെപ്പോലൊരു പെൺകുട്ടിയുടെ ഉള്ളിൽ ഈശോ ഏകരക്ഷകനാണെന്നും പ്രണയത്തിന്റെയോ വിവാഹത്തിന്റെയോ പേരിൽ ഒഴിവാക്കാനാവുന്നതല്ല നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എന്നും പഠിപ്പിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയി, എന്റെ രൂപത പരാജയപ്പെട്ടു പോയി, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം. ഉടനെ അവള് പറഞ്ഞു, അയ്യോ അങ്ങനെ ഒന്നും പറയല്ലേ പിതാവേ, ഞാൻ അങ്ങ് പെട്ടുപോയതാ, പോട്ടെ, പിതാവ് എന്നോട് ക്ഷമ ചോദിക്കണം പറഞ്ഞ് എന്നെ ആശ്വസിച്ചു. പക്ഷെ എന്റെ ഉള്ളിൽ അതൊരു നീറ്റലാണ്. എന്തുകൊണ്ട് നമുക്ക് ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈശോ മിശിഹ ഏകരക്ഷകനാണെന്നും ഈശോ മിശിഹ ഉപേക്ഷിക്കാവുന്ന ഒന്നല്ലെന്നും ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല? നമ്മുടെ സംവിധാനത്തിന് സാധിക്കുന്നില്ല. അതേസമയം മറ്റു ചില മതങ്ങൾക്ക് അത് സാധിക്കുന്നുണ്ട്. ഞാൻ തന്നെ അവളോട് ചോദിച്ചു, മോളെ, നിന്നോടുള്ള പ്രണയത്തെ പ്രതി അവൻ നിന്റെ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാവോ? ഉടനെ അവള് പറയാ, ഞാൻ ചോദിച്ചതാ പിതാവേ, പക്ഷെ അവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആ. അപ്പൊ പിന്നെ നമ്മളാരാ? നമ്മളാരാ? പറ, നിങ്ങൾ പറ. വീക്കാ. നമ്മക്കാ ഇത്രയും ശാസ്ത്രീയ സംവിധാനങ്ങളുള്ളത്, അവരൊക്കെ വലിയ സ്ട്രോങ് ആ കേട്ടോ, നമ്മൾ വളരെ വീക്കാ. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈ അടുത്ത നാളില് നമ്മുടെ മുസ്ലിം കൺവേർട്ടായിട്ട് വന്ന മാരിയോ ബ്രദറിനോട് ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചു. അദ്ദേഹത്തിന്റെ മക്കൾ ഇപ്പോൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, നമ്മുടെ സൺഡേ സ്കൂളിൽ. അദ്ദേഹം മദ്രസ മദ്രസ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ. ഞാൻ ചോദിച്ചു, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം?
ഉടനെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മോളെ നിങ്ങൾ കുമ്പസാരത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത് മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ മറ്റോ, ആ കുർബാനയ്ക്കുള്ള പാടിനോടനുബന്ധിച്ചാണ് കുമ്പസാരത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത്. പിന്നെ തീർന്നു. പിന്നെ നിങ്ങൾ അവളോട് കുമ്പസാരത്തെ കുറിച്ച് പറയുന്നേല. പിന്നെ അടുത്ത വർഷം അടുത്ത തീം, അതിന്റെ അടുത്ത വർഷം അടുത്ത തീം, വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് നിങ്ങളങ്ങ് പോവുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അങ്ങനല്ല. മുസ്ലിം സമുദായത്തിൽ പ്രധാനപ്പെട്ടതെല്ലാം എല്ലാ വർഷവും പറഞ്ഞു പറഞ്ഞ് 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 തലയിൽ കയറ്റിക്കൊണ്ടിരിക്കും. ഞങ്ങളോട്, ഞങ്ങളുടെ കുട്ടികളോട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യവും പറയും. കാരണം അത് പറഞ്ഞു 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 പറഞ്ഞ് ഞങ്ങൾ പഠിപ്പിക്കും. നമ്മളങ്ങനല്ല, നമ്മളിങ്ങനെ ആശയങ്ങൾ പറഞ്ഞു പഠിപ്പിച്ച് അങ്ങ് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ബോധ്യങ്ങൾ ഉള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചൗ ഒരു ചോദ്യമായിട്ട്.
അപ്പം ഈ ഇതാണ് ഞാൻ കാണിക്കുന്ന ആ വീഡിയോ എന്നുള്ളത്. അപ്പം ഇതിൽ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയേണ്ടത് ആവശ്യമാണ്. കാരണം ഈ ഫാദർ തോമസ് തറയിൽ എന്ന് പറയുന്ന വ്യക്തി പറയുന്നതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കത്തോലിക്ക സഭ ഇല്ലെങ്കിൽ അവരുടെ സൺഡേ സ്കൂളുകൾ കർത്താവിൽ നിന്നും അവൻ്റെ വചനത്തിൽ നിന്നും വളരെ വിദൂരമാണെന്ന് അവർ തന്നെ പറഞ്ഞ് സ്ഥാപിക്കുകയാണ്. അല്ലെങ്കിൽ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആ ദൈവവചനം ഒരു പെൺകുട്ടിയെ ഇല്ലെങ്കിൽ ഒരു വ്യക്തിയെ കർത്താവിൽ വളരുവാൻ സഹായിക്കുന്നില്ല എന്ന് ആ പിതാവ് തന്നെ സമ്മതിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഒന്ന്, കത്തോലിക്ക സഭയുടെ സൺഡേ സ്കൂളിൽ ഞാൻ കുറച്ചു കാലം പങ്കെടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ആ ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തിയാണ്. അങ്ങനെ സൺഡേ സ്കൂളിലെ പഠിപ്പീരുകളെ പറ്റി എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു കത്തോലിക്ക സഭയുടെ സൺഡേ സ്കൂളിൻ്റെ തീം എന്താണ്, അവരുടെ പഠിപ്പിക്കലുകൾ എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ടും അറിയാം. അങ്ങനെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ അവസരം ലഭിച്ച സമയത്ത് ഞാനതിൽ നിന്ന് പിന്മാറുകയും പിന്നെ അപ്രകാരം അത് പഠിപ്പിക്കാൻ കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് മറ്റൊരു ഫൗണ്ടേഷനിലേക്ക് നമ്മൾ മാറുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ പഠിപ്പിക്കലുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കർത്താവിൻ്റെ വചനങ്ങളെക്കാൾ ഉപരിയായി സഭയുടേതാകുന്ന ചില പഠിപ്പിക്കലുകളാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പറയുന്ന കേട്ട് കുമ്പസാരത്തെപ്പറ്റി പഠിപ്പിക്കുക, കുർബാന കൈക്കൊള്ളുന്നതിനെപ്പറ്റി പഠിപ്പിക്കുക, അതുപോലെ തന്നെ മദർ തെരേസയുടെ ജീവിതത്തെപ്പറ്റി പഠിപ്പിക്കുക, ഫാദർ ഡാമിയൻ്റെ ജീവിതത്തെപ്പറ്റി പഠിപ്പിക്കുക, അഗസ്റ്റ്യനെ പറ്റി പഠിപ്പിക്കുക, അങ്ങനെ ഒരു ചാരിറ്റബിൾ വർക്ക് ചെയ്യുവാൻ തക്കവണ്ണം, ഇല്ലെങ്കിൽ ഒരു നന്മപ്രവൃത്തി ചെയ്തുകൊണ്ട് സമൂഹത്തിൽ കർത്താവിൻ്റെ വെളിച്ചമായി ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു സഭയാണ് കത്തോലിക്ക സഭ എന്നുള്ളത്. കാരണം വ്യക്തമായിട്ടും കത്തോലിക്ക സഭയിൽ അംഗമായിരുന്ന എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഇവിടെ സൺഡേ സ്കൂളിൻ്റെ പരാജയമെന്ന് ആ ഫാദർ തന്നെ സമ്മതിക്കുന്ന അതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ ഒരു വചനം അതിനാധാരമായി വെച്ചുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. ആ ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിപ്രകാരമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ രണ്ട് പണിക്കാരെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് പിന്നെ ബുദ്ധിമാനായ മനുഷ്യനെക്കുറിച്ചും അതുപോലെ തന്നെ ബുദ്ധിയില്ലാത്ത ഒരുവനെക്കുറിച്ചുമാണ് അവിടെ ഒരു ഉപമ പറഞ്ഞിരിക്കുന്നത് കർത്താവ്. അതിൽ ബുദ്ധിമാനായ മനുഷ്യൻ്റെ കാര്യമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആദ്യമേ, നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവൻ എല്ലാം ഇന്നവനോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോടടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്ക കൊണ്ട് അത് ഇളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിൻ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്കടിച്ചു, ഉടനെ അത് വീണു, ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് അവൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും ബുദ്ധിമാൻ. അപ്പോൾ ആ വചനം കേട്ട് ചെയ്യുന്നവൻ അവൻ്റെ വീട് പണിയുന്നത് ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ടാണ് പണിയുന്നത്. എന്നിട്ട് പറയുകയാണ്, അതിന്മേൽ വന്മഴ ചൊരിഞ്ഞു, ഒഴുക്കതിന്മേൽ അടിച്ചു, അത് വീണില്ല, അതിൻ്റെ വീഴ്ച എന്താണ്, അതിൻ്റെ അടിസ്ഥാനം പാറമേലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടിയുടെ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ട് അച്ഛൻ പറയുകയാണ്, അവൾ ഒരാശീർവാദത്തിന് എൻ്റെ അടുക്കൽ വരികയാണ്. ആ പെൺകുട്ടി ഒരു ആ മുസ്ലിം യുവാവിനെ പ്രണയിക്കുകയും ഒരു ആ ആ ഒരു വിവാഹത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ അവൾ കേവലം ഒരു ആശീർവാദത്തിൻ്റെ അടുക്കൽ വന്നു. എന്നാൽ ഞാൻ അവളോട് എന്തുകൊണ്ടാണ് ഇപ്രകാരം നീ അവനെ വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്ന ചില കാര്യങ്ങളാണ്. ഇല്ല, അച്ഛൻ പറയുകയാണ്, ഞാൻ നിന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച ആ കാര്യം എന്താണ്, നിന്നെ കർത്താവിൽ വളർത്തിയില്ലല്ലോ, കർത്താവ് ഏകരക്ഷിതാവാണെന്ന് എനിക്ക് ആ നിന്നെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നെന്താണ് പിതാവ് സഹതാപം പറയുകയാണ് പെൺകുട്ടിയുടെ. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്? കർത്താവെ, അവരൊക്കെ വലിയ സ്ട്രോങ് ആയ ആൾക്കാരാണ്. അപ്പോൾ അവൻ ഈ മതത്തിലേക്ക് എന്താണ് വരാത്തതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എന്നാണ് പറയുന്നത്, അവരൊക്കെ വലിയ സ്ട്രോങ് ആണച്ചോ എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹം തന്നെ പറയുകയാണ്, അപ്പം നമ്മളാരാ വീക്ക്? അതിൻ്റെ കാര്യം എന്താണ്? പെട്ടെന്നൊരു ചെറിയ മഴ അടിച്ചപ്പോൾ അത് വീഴാനുണ്ടായ കാര്യം എന്താണെന്നറിയാമോ? അതാണ് എനിക്ക് ഫാദർ തോമസ് തറയിലിനെ പോലെയുള്ള പിതാക്കന്മാരോട് പറയുവാനുള്ളത്.
ആഴെ കുഴിച്ച്, അല്ലേ, ആ പാറമേൽ അടിസ്ഥാനമിട്ട് ഒരു മനുഷ്യനെ പണിയണമെങ്കിൽ, ആ പണി നടക്കണമെങ്കിൽ അവിടെ ഒരു കാര്യം ആദ്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എൻ്റെ അടുക്കൽ വരികയും എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെ. അപ്പം എന്താണ്? വചനം കേട്ട് അതിൻ പ്രകാരം ജീവിക്കുന്നവനൊക്കെയും പണിയുന്നവനൊക്കെയും എന്താണ്? ആഴെ കുഴിച്ച് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യൻ ആകുന്നുവെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കർത്താവാകുന്ന യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കുകയില്ല. അപ്പോൾ എഫേസ്യ ലേഖനത്തിൽ പറയുന്നതാണ്, എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ എഫേസ്യർ നമ്മൾ അതിൻ്റെ ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ എന്താണ്? അവൻ്റെ ശരീരമാകുന്ന സഭ. അപ്പോൾ ഞാൻ എൻ്റെ സഭയെ പണിയും. എന്താണത്? കർത്താവിൻ്റെ ശരീരമാണ് സഭ എന്ന് പറയുന്നത്. അപ്പോൾ ആ സഭയെ, കർത്താവിൻ്റെ ശരീരത്തെ ആരാണ് പണിയുന്നത്? കർത്താവാണ് പണിയുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് പിന്നെ പറയുകയാണ്, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഫാദർ പറയുന്നൊരു കാര്യമാണ്, ഈ സൺഡേ സ്കൂൾ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ച് അവളൊരു ഉന്നത പദവിയിലെത്തിയപ്പോൾ കർത്താവിനെ തള്ളിപ്പറഞ്ഞവൾ മറ്റൊരുവൻ്റെ കൂടെ പോകുവാൻ, ഇല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലേക്ക് കടക്കുവാൻ ഇടയായതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരു പണി നടന്നിട്ടില്ല. ആ പെൺകുട്ടി ആ കുട്ടിക്കാലം മുതൽ കേട്ട വചനങ്ങൾ, ഇല്ലെങ്കിൽ പഠിപ്പിച്ച സൺഡേ സ്കൂൾ വചനം കേട്ടു എന്ന് ഞാൻ പറയില്ല കേട്ടോ, സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച വിശുദ്ധന്മാരെക്കുറിച്ചുള്ള കഥകളും വിശുദ്ധമതികളെക്കുറിച്ചുള്ള കഥകളും കുമ്പസാരത്തിൻ്റെ കഥകളും കുർബാനകളുടെ കഥകളുമൊക്കെയാണ് എന്ത് ചെയ്തത്? അവളെ ആ ഒരു സഭയാക്കി മാറ്റുവാൻ ഈ പിതാവടക്കമുള്ളവർ ശ്രമിച്ചത് ഇപ്രകാരമുള്ള ബൈബിളിൽ നിന്നും അകന്നു നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവളെ ഒരു സഭയാക്കി പണിയുവാനായിട്ട് ആഗ്രഹിച്ചത്. എന്നാൽ ഈ കഥകൾ കൊണ്ടും ഈ പ്രകാരമുള്ള ചില അടിസ്ഥാന ഉപദേശങ്ങൾ കൊണ്ടൊന്നും എന്താണ് ഒരു വ്യക്തിയെ കർത്താവിൽ ഉറപ്പിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ആ കുട്ടിയുടെ വായിൽ നിന്ന് വന്ന ആ സാക്ഷ്യം കൊണ്ട്. കാരണം എന്താണ്? അവരൊക്കെ വലിയ സ്ട്രോങ് ആണെന്ന് പറയുന്ന ആ കാര്യം കൊണ്ടെന്താണ്? ആ പഠിപ്പിച്ചതെല്ലാം ആ വെറുതെ കുടം കമിഴ്ത്തി വെച്ചിട്ട് വെള്ളമൊഴിച്ചതുപോലെയായിപ്പോയി എന്നുള്ളതാണ്. ഓട്ടപ്പാത്രത്തിലൊഴിച്ച വെള്ളം പോലെയായിപ്പോയി എന്നുള്ളതാണ്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വചനം പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. കർത്താവ് ഏകരക്ഷിതാവാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട സഭ കന്യാമറിയത്തിലേക്ക് നടന്നു പോവുകയാണ്, അല്ലേ?
മാതാവാണ് സകലത്തിനും ആധാരമെന്ന് പഠിപ്പിക്കുകയാണ്. അവിടുന്ന് തന്നെ ക്രിസ്തുവിൽ നകന്നു പോയി എന്നുള്ളതാണ്. മാതാവിനെ കേന്ദ്രീകരിച്ചും പുണ്യവാളന്മാരെ കേന്ദ്രീകരിച്ചും അപ്രകാരമുള്ള സഭയുടെ കഥകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ കർത്താവിൽ ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ ഉറയ്ക്കത്തില്ലെന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ ഇരുന്നു കൊണ്ട് എന്ത് പറയുന്നത്? ഞങ്ങളുടെ സഭയിൽ നിന്നും മറ്റൊരു മാർഗം ഞങ്ങളുടെ പെൺകുട്ടികളെ വലിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറയാൻ അപ്രകാരം വിലപിക്കുന്നതിൻ്റെ കാര്യമെന്താണ്? നമ്മുടെ പെൺകുട്ടികളെ നമ്മുടെ കരങ്ങളിലേക്ക് ലഭിക്കുന്ന കുട്ടികളെ കർത്താവിൻ്റെ തിരുവചനം പറഞ്ഞ് സഭയാക്കി മാറ്റുവാൻ സഭയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. കത്തോലിക്ക സഭയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള വിലാപങ്ങൾ ചെയ്യേണ്ടതായിട്ട് ആവശ്യമായി വരുന്നത്. എന്താണ് ആ വിലപിക്കുകയാണ് കത്തോലിക്ക സഭ, എല്ലാ പുരോഹിതന്മാരും വിലപിക്കുകയാണ്. എന്നിട്ട് ഇപ്രകാരം നഷ്ടപ്പെട്ടു പോകുന്ന വീണു പോകുന്ന വീടുകളെ ഉയർത്തി നിർത്താൻ കേരള സ്റ്റോറി പോലെയുള്ള ഫിലിമുകൾ സൺഡേ സ്കൂളിൽ പ്രദർശിപ്പിക്കുകയാണ്. വീണ്ടും എന്താണ്? വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ഉയർത്തുവാൻ കേരള സ്റ്റോറി പോലെയുള്ള ഫിലിമുകൾക്ക് കഴിയത്തില്ല. അപ്രകാരം കാണിക്കുന്ന ഫിലിമുകൾ എന്താണ്? ഒരു അവയർനെസ് ക്ലാസ് എന്ന രീതിയിൽ അത് ഉതകുമായിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും വീണുപോയ സഭയെ ഉയർത്താൻ കഴിയില്ല, വീണുപോയ കുട്ടികളെ ഉയർത്താൻ കഴിയില്ല. ഇനി നിൽക്കുന്നവനെ വീഴാതെ നിൽക്കുവാനും സഭയ്ക്ക് കഴിയുകയില്ല. അങ്ങനെ വീഴാതിരിക്കണമെങ്കിൽ സഭ ചെയ്യേണ്ടത് ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞ ഉപമ എന്ത് ചെയ്യണം? സഭയ്ക്കകത്തും സൺഡേ സ്കൂളിൻ്റെ അകത്തും ആ നമ്മളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കണം. അവൻ്റെ അരികിൽ വരികയും അവൻ്റെ വചനങ്ങളെ കേട്ടെന്ത് ചെയ്യണം? ആ ചെയ്യുന്നവനൊക്കെയും ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമുട്ട ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നുവെന്നാണ്. അപ്പോൾ എന്താണ് ഇത്? കഷ്ടപ്പാടാണ് തിരുവചനം പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് കഥകൾ പഠിപ്പിക്കാൻ എളുപ്പമാണ്, സഭയുടെ ചട്ടക്കൂടുകൾ പഠിപ്പിക്കാൻ എളുപ്പമാണ്, സഭയുടെ ഉപദേശങ്ങൾ പഠിപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളെ പഠിപ്പിക്കുവാൻ സഭയ്ക്ക് കഴിയാതെ വരുന്ന കാലഘട്ടങ്ങളിൽ ഇപ്രകാരമുള്ള ആ കൊഴിഞ്ഞുപോക്കുകൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് ഒരു സിനിമയും എന്താണ് നമ്മുടെ തലമുറകളെ സംരക്ഷിക്കാൻ കഴിയില്ല, പിടിച്ചു നിർത്താൻ കഴിയില്ല. നമ്മുടെ സഭകളെ പിടിച്ചു നിർത്താൻ കഴിയുന്നത് കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുവചനത്തിന് മാത്രമാണ്. അതാണ് യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യം എന്താണ്? എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ എന്നെ അനുഗമിക്കുന്നു, ആരും അവയെ എൻ്റെ കരത്തിൽ നിന്നും പിടിച്ചു പറിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ പറയുകയാണ്, എൻ്റെ പിതാവ് എന്നെക്കാട്ടിലും ശക്തനാകുന്നത് കൊണ്ട് അവൻ്റെ കരത്തിൽ നിന്ന് ആർക്കും പിടിച്ചു പറിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് എനിക്ക് ഫാദർ തോമസ് തറയിലിനെ പോലുള്ള ആളുകളോട് പറയാനുള്ളത്, കത്തോലിക്ക പുരോഹിതന്മാരോട് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങളെ സഭയുടെ ഉപദേശങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള പുരോഹിതന്മാരും വിശുദ്ധന്മാരുടെയും കഥകളല്ല പഠിപ്പിക്കേണ്ടത്. കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുവചനങ്ങളെ, അവൻ്റെ വായ്കൊണ്ട് അരുളി ചെയ്ത തിരുവചനങ്ങളെ പറയുന്നുവെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു നല്ല സഭയാക്കി എന്ത് ചെയ്യാൻ കഴിയും? നിലനിർത്തുവാൻ കഴിയും. അതാണ് പാതാള ഗോപുരങ്ങളതിനെ ജയിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു സഭയാക്കി അവനെ ഈ ഭൂമിയിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുവെങ്കിൽ പാതാള ഗോപുരങ്ങൾക്ക് എന്താണ് അതിനെ ഓവർകം ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് അവിടെ കർത്താവ് തൻ്റെ വായി കൊണ്ട് പറഞ്ഞു വെച്ചത്. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്താണ് ഈ പാതാള ഗോപുരങ്ങൾ ജയിക്കുന്നുള്ളതിൻ്റെ കാര്യം അറിയാവോ? നമ്മുടെ കുഞ്ഞുങ്ങൾ സഭയായിട്ടില്ല. ഒരു സഭയാക്കി മാറ്റാൻ എന്താണ് കത്തോലിക്ക സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വിലപിക്കേണ്ടതായി വരുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ നമുക്ക് ശ്രദ്ധിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അത് വളരെ അടിസ്ഥാനപരമായൊരു കാര്യമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതെന്താണെന്ന് നോക്കാം.
നമ്മുടെ സഭയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മൾ വിചാരിക്കുന്ന പോലെ ഭൗതികമായ പ്രശ്നങ്ങളൊന്നുമല്ല, മറിച്ച് സുവിശേഷം പറയാൻ ആളില്ലെന്നുള്ളതും സുവിശേഷം പറയാൻ നമുക്ക് ധൈര്യമില്ലെന്നുള്ളതുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. സുവിശേഷം പറയാൻ ധൈര്യമില്ലാത്ത ഏത് സമൂഹവും ദുർബലമായിക്കൊണ്ടിരിക്കും. അതിൻ്റെ ലക്ഷണങ്ങളാണ് കേരള സഭ അഭിമുഖീകരിക്കുന്നത്, അല്ലാതെ മറ്റു പ്രശ്നങ്ങളല്ല. സുവിശേഷം പറയാൻ നമുക്ക് ലജ്ജയാണ്, നമുക്ക് ഭയമാണ്. നമ്മളിങ്ങനെ എല്ലാവരെയും പ്രീതിപ്പെടുത്തി സുവിശേഷം, രക്ഷയുടെ സുവിശേഷം പറയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കുറവ് എന്ന്.
രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കാര്യം കത്തോലിക്ക സഭയുടെ മറ്റൊരു പരാജയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതെന്താണ്? സുവിശേഷം പറവാൻ കഴിവില്ലാത്ത ഒരു സമൂഹമാണ് തങ്ങളെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അത് ഭയമാണ് സുവിശേഷം പറയാൻ. അപ്രകാരം സുവിശേഷം പറയുവാൻ ഭയമുള്ള ഒരു തലമുറയായിട്ട് മാറിയിരിക്കുന്നുവെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഫാദർ. അപ്പോൾ ഈ ഫാദറിനെ എന്തിനാണ് ഒരു സഭയിലാക്കി വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സഭയിൽ എല്ലാ ഞായറാഴ്ച വന്ന് കുറച്ച് സഭാപരമാകുന്ന കാര്യങ്ങൾ നടത്തി, കുർബാന നടത്തി, വിശ്വാസികളെ ആദ ആശീർവാദം പറഞ്ഞ് കല്യാണങ്ങൾ നടത്തി, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ചാൽ അവിടെ പോയി ഒരു ചെറിയ പ്രസംഗം നടത്തി മടങ്ങി വരാനല്ല ആക്കി വച്ചിരിക്കുന്നത്. പുരോഹിതൻ്റെ വിളി അതിനല്ല. പുരോഹിതൻ്റെ വിളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകനായി മാറാനാണ് ഒരുവൻ എന്താണ് പുരോഹിതനായി അഭിഷേകം ചെയ്യുന്നത്. ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളാനാണ്. അങ്ങനെ ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ടതാകുന്ന പുരോഹിതന്മാർ ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളാതെ, സത്യസുവിശേഷത്തെ അതിൻ്റെ ശക്തിയോടെ പ്രസംഗിക്കാതെ സഭയുടെ ചട്ടക്കൂടുകളിൽ ഒതുങ്ങിപ്പോകുമ്പോൾ സുവിശേഷം യഥാർത്ഥത്തിൽ പ്രസംഗിച്ചാൽ അച്ചോ സഭയ്ക്കകത്ത് നിൽക്കാൻ പറ്റുമോ? ഒരിക്കലും സഭയ്ക്കകത്ത് നിൽക്കാൻ പറ്റില്ല. അച്ഛനാദ്യം പുറത്താക്കുമെന്നുള്ളതാണ് കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ്.
അതുകൊണ്ട് സുവിശേഷം അച്ഛൻ പ്രസംഗിക്കാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ സഭയിൽ നിന്ന് പുറത്തു കിടക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം കത്തോലിക്ക സഭയിൽ നിന്നുകൊണ്ട് സത്യസുവിശേഷത്തെ അതിൻ്റെ ശക്തിയോടെ പ്രഘോഷിക്കാൻ കഴിയില്ല. കാരണം അത് സഭയുടെ ചട്ടക്കൂടുകളിൽ മാത്രം പ്രവർത്തിക്കുന്നൊരു സഭയാണ്. അതിന് സുവിശേഷത്തിൻ്റെ ആ രുചി മറ്റുള്ളവരിലേക്ക് പകരാൻ കഴിയില്ല. ഇനി കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയൊരു പരാജയം പറയാം. സുവിശേഷം പറയുന്ന പെന്തക്കോസ്ത് സഭകൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്നൊരു സഭ കൂടെയാണ്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കത്തോലിക്ക സഭയിൽ നിന്നും പെന്തക്കോസ്ത് വിശ്വാസം ജീവിച്ച് സ്വീകരിച്ച് ആ മാർഗത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്തൊരു പുകിലായിരുന്നു അവിടെ, വലിയ പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ ഉണ്ട്. അതൊന്നും നമ്മളിവിടെ പറഞ്ഞ് ആ കാര്യങ്ങൾ എന്താണ് പിന്നെ വൾഗറാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും കൂടുതൽ വിരോധമായിട്ടുള്ള സുവിശേഷം പറയുന്ന പെന്തക്കോസ്തുകാരാണെന്നുള്ളതാണ്. സുവിശേഷം പറയുന്ന പെന്തക്കോസ്തുകാരെ കത്തോലിക്ക സഭ അംഗീകരിക്കാറില്ല, അവരെ വീട്ടിൽ കയറ്റാറില്ല. അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ എന്താണ്, മറ്റുള്ള ജാതിയരെക്കാൾ ഉപരിയായി സുവിശേഷം പ്രസംഗിക്കുന്ന പാസ്റ്റേഴ്സിനെ കാണുമ്പോൾ, സുവിശേഷം പ്രസംഗിക്കുന്ന പെന്തക്കോസ്ത് സഹോദരങ്ങളെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാകുന്നത് ജാതിയർക്കല്ല, അത് ഏറ്റവും കൂടുതൽ കുഴപ്പമുള്ളത് കത്തോലിക്കർക്ക് തന്നെയാണ്. അല്ലെങ്കിൽ ആ ആ മാർഗത്തിൽ ക്രിസ്ത്യാനി ക്രിസ്ത്യൻ മാർഗത്തിലുള്ളവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. എന്നിട്ട് കത്തോലിക്ക സഭ ഒരിക്കലും സുവിശേഷം പ്രസംഗിക്കുന്നില്ല. അത് ബിഷപ്പായിരിക്കുന്ന താങ്കളുടെ വായിൽ നിന്നും പറഞ്ഞ് കേൾക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. എനിക്കൊന്നേ പറയുവാനുള്ളൂ, നിങ്ങളുടെ പത്ത് കുട്ടികളെ ഞങ്ങൾക്ക് വിട്ടുതാ. നിങ്ങളുടെ പത്ത് കുട്ടികളെ, പത്താൺകുട്ടികളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് നിങ്ങൾ താ. സുവിശേഷം പറയേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാം, സുവിശേഷം എന്താണെന്ന് പഠിപ്പിക്കാം, സുവിശേഷം എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത് ഞങ്ങൾ പഠിപ്പിക്കാം. കാരണം സുവിശേഷത്തിൻ്റെ യഥാർത്ഥമാകുന്ന മാർഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ടാണ് പലപ്പോഴും ഞങ്ങൾക്ക് എന്താണ് ആ ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടത് ആവശ്യമായി വന്നിട്ടുള്ളത്. അല്ലാതെ കത്തോലിക്ക സഭയിൽ നിന്നുകൊണ്ട് ഒരിക്കലും എന്താണ് സുവിശേഷം അതിൻ്റെ ശക്തിയോടെ പ്രസംഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കർത്താവിനേക്കാൾ ഉപരിയായി കർത്താവിൻ്റെ മാതാവിനും പുണ്യാളന്മാർക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സഭാ നേതൃത്വത്തിന് ഒരിക്കലും കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം അതിൻ്റെ ശക്തിയോടെ പ്രസംഗിക്കാൻ കഴിയില്ല എന്ന് ഫാദർ എന്നെക്കാട്ടിലും നന്നായി അറിയാവുന്നതാണ്. ബൈബിൾ വായിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അറിയാവുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ എന്താണ് അങ്ങനെ സുവിശേഷം പറയാൻ കഴിയാത്തത് കൊണ്ട് എന്താണ് സഭയ്ക്ക് വലിയ പരാജയമുണ്ട്. യഥാർത്ഥമാകുന്ന സുവിശേഷത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നിടത്തേക്ക് സഭയിൽ നിന്ന് ആളുകൾ ഇറങ്ങിപ്പോകാനിടയായി തീരും. അതുപോലെ തന്നെ എന്താണ് സുവിശേഷത്തിൻ്റെ ശക്തിയാണ് സഭയിലേക്ക് ആളെ കൊണ്ടുവരുന്നത്. കത്തോലിക്ക സഭ എന്താണ് അടിക്കടി ശുഷ്കിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. എന്നിട്ട് പറയുകയാണ് ബയോളജിക്കലായിട്ട് ഗ്രോത്ത് ഉണ്ടാകുന്നില്ല. ബയോളജിക്കലായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാകുന്നില്ല എങ്കിലും സ്പിരിച്വലായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവണം, അല്ലേ? സുവിശേഷം പറഞ്ഞിട്ട് ആദിമ നൂറ്റാണ്ടിലെന്താണ് ജെറുസലേമിൽ ആരംഭിച്ച ആ പത്രോസിൻ്റെ നേതൃത്വത്തിലെ ആദ്യത്തെ പ്രസംഗത്തിൽ മൂവായിരം പേര് സഭയോട് ചേർന്നു എന്നാണ് പറയുന്നല്ലേ. അവിടെ സുവിശേഷമാണ് പ്രസംഗിച്ചത്, കന്യാമറിയത്തെക്കുറിച്ചല്ല പ്രസംഗിച്ചത്. അല്ലേ? അപ്പോസ്തലന്മാർ പ്രസംഗിച്ചത് കന്യാമറിയമ്മൻ്റെ വിശുദ്ധിയെക്കുറിച്ചല്ല പ്രസംഗിച്ചത്. അവിടെ പ്രസംഗിച്ചത് പുണ്യവാളന്മാരുടെ ചരിത്രത്തെക്കുറിച്ചല്ല പ്രസംഗിച്ചത്. അവിടെ പ്രസംഗിച്ചത് മാ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മദർ തെരേസയുടെ ചാരിറ്റിയെക്കുറിച്ചോ ഫാദർ ഡാമിയൻ്റെ കുഷ്ഠരോഗികളുടെ പ്രവർത്തനത്തെക്കുറിച്ചല്ല പ്രസംഗിച്ചത്. അതൊക്കെയും പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പഠിപ്പിക്കാം. പക്ഷേ ആധികാരികമായി പഠിപ്പിക്കേണ്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണവും ആ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് ക്രൂശുമരണത്തോടെ പാപികൾക്കുണ്ടായ മനുഷ്യനുണ്ടായ അല്ലെങ്കിൽ പാപികൾക്ക് ആ ഉണ്ടായ മാനസാന്തരത്തിലൂടെ ഉണ്ടാകുന്ന രക്ഷ, അതാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അത് പറയാത്ത കാലത്തോളം എന്താണ് ഒരിക്കലും കത്തോലിക്ക സഭയ്ക്കോ ഒരു സഭയ്ക്കും, ഇനി പെന്തക്കോസ്ത് സഭ അത് പ്രചരിപ്പിക്കുന്നില്ല എങ്കിൽ പെന്തക്കോസ്ത് സഭയ്ക്കും എന്താണ് നിലനിൽപ്പില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് വളരെ വ്യക്തമായും പറയുവാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ കത്തോലിക്ക സഭയുടെ എന്താണ് മൂടുപടങ്ങളൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ചട്ടക്കൂടുകളൊക്കെ എന്ത് ചെയ്യണം, ഉടച്ചു വാർക്കണം. എന്താണ് അതിൻ്റെ ഷെല്ലുകളൊക്കെ പൊട്ടി പുറത്തു വരണമെന്നുള്ളതാണ്. ഫാദർ തോമസ് തറയിലിനെ പോലുള്ളവരൊക്കെ ഷെല്ലുകളൊക്കെ പൊട്ടിയിട്ട്, സഭയുടെ ഷെല്ലുകളൊക്കെ പൊട്ടിയിട്ട് എന്ത് ചെയ്യണം, പുറത്തു വരണം. പുറത്തു വന്നിട്ട് എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളെ കർത്താവിൽ ഉറപ്പിക്കുന്ന, കർത്താവിൻ്റെ സഭയാക്കി മാറ്റുന്ന തിരുവചനത്തിൻ്റെ ആഴത്തിലുള്ള പഠനങ്ങളിലേക്ക് ഇറങ്ങണം. സുവിശേഷത്തിൻ്റെ ശക്തരാകുന്ന പ്രഘോഷകരായി മാറണം, അല്ലേ? റബ്ബറിന് വില കൂട്ടിത്തന്നാൽ എം ബി എ ഉണ്ടാക്കി തരാമെന്ന് പറയുന്ന പഠിപ്പീരുകളല്ല സഭയ്ക്ക് വേണ്ടത്. ഒരു സംഘടനകളെയും ഒരു സംഘടനയുടെ നേതാക്കന്മാരുടെയും പിന്നാലെ പോയി അവരുടെ ബലത്തിൽ നിന്നുകൊണ്ടും സഭയെ ഉറപ്പിക്കാമെന്ന് വിചാരിക്കുന്ന മൂഢത്തരത്തിൽ നിന്നും സഭ പുറത്തു കടക്കേണ്ടത് ആവശ്യമാണ്. ഇത് കത്തോലിക്ക സഭ മാത്രമല്ല, പെന്തക്കോസ്ത് സഭകളും ഇന്നെന്താണ് ആ ലോകത്തിൻ്റെ നേതാക്കന്മാരുടെയും അധികാരികളുടെയും പിന്നാലെ പോയി കൺവെൻഷൻ സ്റ്റേജുകളിലേക്ക് അവരെ ആകർഷിച്ചുകൊണ്ട് വന്നിട്ട് അവരുടെ ബലത്തിൽ സഭയെ കെട്ടിപ്പണിയാമെന്നുള്ളൊരു മൂഢചിന്തയിലേക്ക് പെന്തക്കോസ്ത് സമൂഹം കടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൺവെൻഷൻ സ്റ്റേജുകളിൽ ഇന്ന് ആരാണ് പ്രസംഗിക്കുന്നത്? ഇന്ന് പ്രസംഗിക്കുന്നത് ആ സ്റ്റേറ്റിൻ്റെ ഗവർണേഴ്സ് വന്ന് പ്രസംഗിക്കുകയാണ്, പ്രതിപക്ഷ നേതാവ് കൺവെൻഷൻ പ്രസംഗിക്കുകയാണ്, മുഖ്യമന്ത്രി കൺവെൻഷൻ സ്റ്റേജുകളിൽ വന്ന് പ്രസംഗിക്കുകയാണ്. കർത്താവിൻ്റെ തിരുവചനങ്ങൾ എന്നിട്ട് അവർ വന്ന് പ്രസംഗിക്കുന്നത് എന്താണ്? വെറുപ്പുണ്ടാക്കുന്ന ഒരു പ്രസംഗം നടത്തി പരസ്പരം തമ്മിലടിപ്പിക്കുന്ന പ്രസംഗം പ്രസംഗം നടത്തി മടങ്ങിപ്പോകുന്നിടത്ത് ആത്മാവിലിരുന്നു കൊണ്ട് കൈയടിച്ച് പിന്നീടുള്ള സുവിശേഷം കേട്ട ജനങ്ങൾക്ക് അത്രയും ദഹിക്കുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് പറയട്ടെ, ഇമാതിരിയുള്ള പരിപാടികളെയൊക്കെ സഭകൾ നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യണം? കർത്താവിൻ്റെ തിരുവചനത്തിലേക്ക് മടങ്ങി വരേണ്ടത് ആവശ്യമായിരിക്കുന്നു. കാരണം എന്താണ്? കാലഘട്ടം വളരെ മോശമായി വരികയാണ്. ഒന്നിനും നമ്മളെ തടയാൻ, ഒന്നിനും നമ്മളെ നിലനിർത്താൻ കഴിയില്ല. കേവലം കർത്താവിൻ്റെ തിരുവചനങ്ങൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? കർത്താവിന് മാത്രമേ സഭയെ പണിയാൻ കഴിയൂ, സഭയെ ഉറപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ആദിമ കാലഘട്ടത്തിലെ പോലെ അപ്പോസ്തലന്മാരെ പോലെ സഭ ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ഇപ്രകാരമുള്ള ആ മണ്ഡലങ്ങൾ നമുക്ക് ജയമെടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ സഭ ജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവരെയും ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചുകൊണ്ട് ഈ സന്ദേശം നിർത്തുകയാണ്.